നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ആഹാരവും ആരോഗ്യത്തെയും കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആഹാരവും ആരോഗ്യവും. ആഹാരം നമ്മളെ രക്ഷിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു. മിതമായ രക്ഷ, അമിതമായ ശിക്ഷ. ഈ ശിക്ഷയുടെ ലക്ഷണമാണ് രോഗങ്ങൾ. പ്രകൃതി വിധിച്ചിട്ടുള്ള ആഹാര പദാർത്ഥങ്ങളാണ് മനുഷ്യനൊഴികെ മറ്റ് ജീവജാലങ്ങളും ഭക്ഷിക്കുന്നത്. അതുകൊണ്ട് ആ ജന്തു ജീവജാലങ്ങൾക്കൊന്നും മനുഷ്യരെ പോലെ രോഗങ്ങൾ മൂലം കഷ്ടപ്പെടേണ്ടി വരുന്നില്ല. മാംസാഹാരം കഴിച്ചാലേ ആരോഗ്യം കൂടുകയുള്ളൂ എന്ന് പറയുന്നത് ശരിയാണെന്ന് പറയാൻ വയ്യ. പശു, കാള, കുതിര, മാൻ, ആട്, ആന മുതലായവ ജന്തുക്കൾ മാംസം, മുട്ട മുതലായവ കഴിച്ചിട്ടല്ല നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്നത്. എളുപ്പം ദഹിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ് മനുഷ്യന് അനുയോജ്യം. പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, ഇലക്കറികൾ, ഫലമൂലകങ്ങൾ, ധാന്യങ്ങൾ, പ്രകൃതിജനകീയമായ പദാർത്ഥങ്ങളാണ് മനുഷ്യൻ്റെ ആഹാരമായി പ്രകൃതി വിധിച്ചിരിക്കുന്നത്. കടിച്ച് ചവച്ചരച്ച് വേണം ഏത് സാധനവും കഴിക്കാൻ. അതാണ് മുപ്പത്തിരണ്ട് പല്ലും വായിൽ തന്നിരിക്കുന്നത്. അങ്ങനെ വലിയ അധ്വാനം കൂടാതെ എളുപ്പം ദഹിക്കുകയും പല്ലുകളെ ആജീവനാന്തം കേടുകൂടാതെ നിലനിൽക്കുകയും ചെയ്യും. ആഹാരം കഴിക്കുമ്പം ഇടയ്ക്കിടയ്ക്കുള്ള വെള്ളം കുടി തെറ്റാണ്. ദഹന പ്രക്രിയയ്ക്ക് സഹായകരമായ രാസപദാർത്ഥങ്ങളിൽ വെള്ളം ചേരുമ്പം അവയുടെ വീര്യം കുറയുകയും ദഹനശക്തിയെ മന്ദീഭവിക്കുകയും ചെയ്യുന്നു. ഭക്ഷണത്തിൻ്റെ അവസാനം വെള്ളം കുടിക്കുന്നതും നല്ലതല്ല. ഭക്ഷണത്തിന് ഒരു മണിക്കൂർ മുമ്പോ പിമ്പോ വെള്ളം കുടിക്കാം. ഭക്ഷണപാനീയങ്ങൾ കൊണ്ട് മുക്കാൽ വയറോ നിറവയറോ കാൽ ഭാഗം ഒഴിച്ചിട്ടേക്കണം. പാനീയം, സൂപ്പ്, രസം, മോര് മുതലായവ. ഇനി എത്ര നേരം ഭക്ഷണം ആകണമെന്നും ശാസ്ത്രം പറഞ്ഞിരിക്കുന്നു. ഇടവേളകളിൽ എന്തെങ്കിലുമൊക്കെ തിന്നുന്നതും ആരോഗ്യത്തിന് ഹാനികരമാണ്. ഫ്രൂട്ട്സ്, സ്നാക്സ് സ്നാക്സ് ഇതൊക്കെയാണ് ഉദ്ദേശിച്ചത്. അപ്പം ഇതാണ് ആഹാരവും ആരോഗ്യത്തിൻ്റെയും കാര്യങ്ങളും. അപ്പം ഇനിയും ഒരുപാട് കാണും, ഇത് ചെറുതായിട്ടുള്ള ഇതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ഞാനീ പറഞ്ഞ ആഹാരവും ആരോഗ്യത്തിൻ്റെ ടോപ്പിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ, എൻ്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്നും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.